യുകെയിലെ എല്ലാ വിമാനത്താവളങ്ങളിലും യാത്രക്കാരുടെ നീണ്ട നിര രൂപപ്പെടുത്തി ദേശീയ തലത്തിൽ IT തകരാർ. ആയിരക്കണക്കിന് യാത്രക്കാരാണ് ഓരോ വിമാനത്താവളങ്ങളിലും കുടുങ്ങിയിരിക്കുന്നത്. ഹീത്രൂ, ഗാറ്റ്വിക്, മാഞ്ചസ്റ്റർ എന്നിങ്ങനെ വിമാനത്താവളങ്ങളിൽ എല്ലാം തന്നെ നീണ്ട നിരയും വലിയ കാത്തിരിപ്പുമാണ് നേരിടുന്നത്. ബോർഡർ കൺട്രോളിലെ സാങ്കേതിക പിഴവാണ് ഇതിന് കാരണമായത്. ഹോളിഡേ കഴിഞ്ഞെത്തിയ ആയിരക്കണക്കിന് യാത്രക്കാർക്ക് വൈകുന്നേരം പാസ്പോർട്ട് കൺട്രോളിൽ ചിലവഴിക്കേണ്ടതായി വന്നു. IT പ്രശ്നം മൂലം തങ്ങളുടെ പാസ്പോർട്ടുകൾ മാനുവലായി പരിശോധിക്കേണ്ട ഗതികേട് നേരിട്ടതോടെ ബ്രിട്ടീഷ് യാത്രക്കാർ ക്ഷുഭിതരായി. ഗേറ്റുകളെ ബാധിക്കുന്ന സാങ്കേതിക പ്രശ്നത്തെക്കുറിച്ച് അറിവുള്ളതായും ബോർഡർ ഫോഴ്സുമായി ചേർന്ന് പ്രശ്നം പരിഹരിക്കാനും ശ്രമിക്കുന്നതായി ഹോം ഓഫീസ് അറിയിച്ചു. ബോർഡർ ഫോഴ്സ് സോഫ്റ്റ്വെയറിലെ സാങ്കേതിക പ്രശ്നം പ്രതിസന്ധി സൃഷ്ടിക്കുന്നതായി ഹീത്രൂ, മാഞ്ചസ്റ്റർ വിമാനത്താവളങ്ങൾ സ്ഥിരീകരിച്ചു. യാത്രക്കാർക്ക് നേരിടുന്ന പ്രശ്നത്തിൽ ഇവർ ഖേദം രേഖപ്പെടുത്തി. കഴിഞ്ഞയാഴ്ച ഹീത്രുവിൽ 4 ദിവസത്തെ സമരം നടത്തിയതിന് പിന്നാലെയാണ് ഈ പ്രതിസന്ധി രൂപപ്പെട്ടത്. ബോർഡർ ഫോഴ്സ് ജോലിക്കാർ നടത്തിയ സമരത്തിന്റെ ആഘാതം ഒഴിയുന്നതിന് മുൻപാണ് സാങ്കേതിക പ്രശ്നം കുരുക്കിലാക്കിയത്. അർദ്ധരാത്രിയോടെ പ്രശ്നം പരിഹരിച്ചുവെങ്കിലും കുരുക്കഴിയാൻ ഏറെ സമയമെടുക്കും. News desk, Magnavision.